സൂത്രൻ അവതരിപ്പിക്കുന്ന നാടകം കരിപുരണ്ട കരടി. ഒരു കരടിയും കടുവയും തമ്മിലുള്ള യുദ്ധമാ നാടകത്തിന്റെ കഥ. സ്റ്റണ്ടൊക്കെയുണ്ട്. കടുവയായിട്ട് കരടിച്ചേട്ടൻ അഭിനയിക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. കരടിയായിട്ട് താനാ അഭിനയിക്കുന്നത്. ഏ, ഞാനോ? കരിയായിട്ട് ആരാ അഭിനയിക്കുന്നത്? ഇത് നോക്കി ഡയലോഗൊക്കെ പഠിച്ചിട്ട് വാ. നാളെ മുതൽ റിഹേഴ്സൽ തുടങ്ങണം. നമുക്ക് തുടങ്ങാം. ഡയലോഗ് പഠിച്ചോ? സൂത്ര, ഒരു സംശയം. കടുവയുടെ വേഷം ഞാനും കരടിയുടെ വേഷം കരടിച്ചേട്ടനും കെട്ടുന്നതല്ലേ എളുപ്പം? അല്ലല്ല, കടുവ കടുവയായി തന്നെ അഭിനയിച്ചാൽ രസമില്ല. നാടകമാവുമ്പോ കടുവ കരടിയാവണം, കരടി കടുവയാവണം. തുടങ്ങിക്കോ. രാത്രി, വലിയൊരു മരം. കരടി മരത്തിലിരുന്ന് ഉറങ്ങുന്നു, വലിയ ശബ്ദത്തിൽ. ഖുർ ഖുർ. ഹേയ്, ഇതൊന്നും താൻ വിളിച്ച് പറയണ്ട, ഡയലോഗ് മാത്രം മതി. ഖുർ ഖുർ. ഞെളിഞ്ഞിരുന്നാണോ കൂർക്കം വലിക്കുന്നത്? ഉറങ്ങുന്ന പോലെ അഭിനയിക്കടേ. ഉറക്കം വരുന്നില്ല സൂത്ര. ഷോ, ഉറങ്ങണ്ട, വെറുതെ കണ്ണടച്ചീരി. എന്നിട്ട് കുർ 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 കുർ. എടോ കരടി, ഇറങ്ങി വാടോ. നിർത്ത് നിർത്ത്. അത് കടുവ പറയേണ്ട ഡയലോഗാ. ഞാനും ഒരു കടുവയാണല്ലോ. നാശം, നാടകം കഴിയുന്നത് വരെ താൻ കടുവയല്ല, കരടിയാ. അതുവരെ കരടിയായിട്ട് ജീവിക്കണം, മനസ്സിലായോ? ആ കരടിച്ചേട്ടനെ കാണാനില്ലല്ലോ, ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഞാൻ വരുന്നത് വരെ താൻ കരടിയുടെ ഭാഗം അഭിനയിച്ചു പഠിക്ക്. കുർ കുർ.
ഷേരു എങ്ങനെയുണ്ട്?
ഒരാഴ്ച കൊണ്ട് ഈ മണ്ടൻ നാടകം പഠിച്ചാ മതിയായിരുന്നു. ഏ, ഷേരു. സൂത്ര, കരടി തേനെടുക്കുന്ന ഭാഗം അഭിനയിച്ചതാ. ഇവന്മാരും നാടകത്തിലുണ്ടോ സൂത്ര? തേനീച്ചയ്ക്ക് പകരം കടന്നലുകളാ അഭിനയിക്കുന്നത്.